തിരുവനന്തപുരത്ത് നിന്ന് വേളാങ്കണ്ണിക്ക് സ്പെഷ്യൽ ട്രെയിനുകൾ ആരംഭിച്ചു. തെക്കൻ കേരളത്തിലെ വിശ്വാസികൾക്ക് ആശ്വാസമായാണ് ഈ തീർത്ഥാടന കാലത്ത് സതേൺ റെയിൽവേ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ ആരംഭിച്ചിരിക്കുന്നത്. മുൻകാലങ്ങളിൽ കാരക്കൽ എക്സ്പ്രസ് എന്ന പേരിൽ നാഗപട്ടണം വഴി കടന്നുപോകുന്ന വെക്കേഷൻ ട്രെയിനാണ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ കഴിഞ്ഞ 3 വർഷമായി തുടരെ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ നാലാഴ്ചകളിൽ ട്രെയിൻ ഉണ്ടാകാറുണ്ട്. ഇത്തവണ 21-ാം തീയതി ബുധനാഴ്ചയാണ് ആദ്യ ട്രെയിൻ പുറപ്പെട്ടത്. ബുധനാഴ്ചകളിൽ വൈകിട്ട് 3:30-ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ തിരുവനന്തപുരം കഴിഞ്ഞാൽ നാഗർകോവിലിനിടയിൽ നെയ്യാറ്റിൻകരയിലും കുഴിത്തുറയിലും എറണിയലിലും സ്റ്റോപ്പുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. നാഗർകോവിൽ ടൗൺ സ്റ്റേഷൻ കഴിഞ്ഞാൽ പ്രധാന സ്റ്റേഷനുകൾ മാത്രം സ്റ്റോപ്പുകളുള്ള ട്രെയിൻ തിരുച്ചിറപ്പള്ളി, തഞ്ചാവൂർ വഴി പുലർച്ചെ 3:55-ന് വേളാങ്കണ്ണിയിലെത്തും. മടക്കയാത്ര വ്യാഴാഴ്ചകളിൽ വൈകിട്ട് 7:30-നാണ്. തിരുവനന്തപുരത്ത് ട്രെയിൻ പുലർച്ചെ 6:55-ന് എത്തിച്ചേരും. ആദ്യ ദിനങ്ങളിൽ യാത്രക്കാരിൽ നിന്നും ട്രെയിനിന് വലിയ പ്രതികരണമാണ് ഉണ്ടായത്. വരും ആഴ്ചകളിലെ ബുക്കിംഗും ത്വരിതഗതിയിൽ നടക്കുന്നുണ്ട്. അതേസമയം മാസത്തിൽ 4 ട്രെയിനെങ്കിലും വേളാങ്കണ്ണിയിലേക്ക് തുടരണം എന്ന് യാത്രക്കാരും തീർത്ഥാടകരും റെയിൽവേയോട് ആവശ്യപ്പെടുന്നുമുണ്ട്. Vox news bureau, Thiruvananthapuram.